കഞ്ചാവ് കേസിൽ സഹോദരങ്ങളായ പ്രതികൾക്ക് തടവും പിഴയും ശിക്ഷ വിധിച്ചു. മുക്കം നഗരസഭയിലെ നീലേശ്വരത്ത് നിന്നും 10 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുക്കം പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് വടകര NDPS കോടതി പ്രതികളായ പാലക്കാട് സ്വദേശി ചന്ദ്രശേഖരൻ, സഹോദരി സൂര്യ എന്നിവരെ 7 വർഷത്തെ തടവിനും 40,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചത്. കഞ്ചാവ് കേസിൽ പിടിയിലായ പ്രതികളായ സഹോദരങ്ങൾക്കാണ് തടവും പിഴയും ശിക്ഷ വിധിച്ചത്. മുക്കം നഗരസഭയിലെ നീലേശ്വരത്ത് നിന്നും 10 കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ മുക്കം പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് വടകര NDPS കോടതി പ്രതികളായ പാലക്കാട് സ്വദേശി ചന്ദ്രശേഖരൻ, സഹോദരി സൂര്യ എന്നിവരെ 7 വർഷത്തെ തടവിനും 40,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചത്. 2020-ൽ മുക്കം മുത്തേരിയിൽ വയോധികയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിനിടെയാണ് മുക്കം നീലേശ്വരത്ത് വാടക വീട്ടിൽ താമസിച്ചിരുന്ന പ്രതികൾ കഞ്ചാവുമായി പിടിയിലായത്. വയോധികയെ പീഡിപ്പിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും മുക്കം SIയുമായിരുന്ന K സാജിദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തുടർന്ന് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ മുക്കം ഇൻസ്പെക്ടറായിരുന്ന BK Siju ആയിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ EV ലജീഷാണ് കേസിൽ ഹാജരായത്. News bureau, Mukkam.